ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ബിഗ് ബോസ് സീസൺ കഴിഞ്ഞിട്ട് ഇത്രയധികം വിമർശനങ്ങളോടെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് അനുമോളെ പോലെ വേറെ ആരുമില്ല. ജിന്റോയ്ക്ക് പോലും എനിക്ക് തോന്നുന്നു ഇത്രയധികം വിമർശനം ഉണ്ടായിട്ടില്ല എന്ന് തോന്നുന്നത്. അതായത് അനുമോള് ബിഗ് ബോസിന്റെ അകത്തുണ്ടായിരുന്ന സമയത്ത് അനുമോൾക്ക് എതിരെ ഒരു വീഡിയോ ചെയ്തിരുന്ന ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ടായിരുന്നു. യൂട്യൂബേഴ്സ് എന്ന് പറഞ്ഞാൽ പ്രമുഖരായ യൂട്യൂബേഴ്സ് തന്നെയാണ് അനുമോൾക്ക് എതിരെ ഒരുപാട് വീഡിയോസ് ചെയ്തിരുന്നത്. അതിൽ അവരെന്നെ പറയുന്നത് എന്ന് വെച്ചാൽ അനുമോള് ഫേക്കാണ്, അനുമോള് PR മേടിച്ചിട്ടാണ് ഇതിലേക്ക് വന്നിട്ടുള്ളത്, ഫേക്കാണ്, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളാണ് അവർ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇത് നിരന്തരമായിട്ട് എല്ലാ ദിവസവും അനുമോൾക്ക് എതിരെ തന്നെയാണ് ഇവർ ചെയ്തിരുന്നത്. പ്രത്യേകിച്ച് വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ്റെ ഭാഗത്തു നിന്നും അനുമോൾക്കെതിരെ എന്തെങ്കിലും തരത്തിലുള്ളൊരു വഴക്കോ പരാമർശമോ ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ പറയണ്ട, ഇവരെല്ലാവരും ആഘോഷിക്കുകയായിരുന്നു. നേരെ മറിച്ച് അനുമോൾ ഒരു നല്ല കാര്യം ചെയ്തു. വേറെ ഒരു കണ്ടസ്റ്റന്റ്, ഇവരിഷ്ടപ്പെടുന്ന ഒരു കണ്ടസ്റ്റന്റാണ് റോങ് ആയിട്ട് കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ചൊന്നും അവർ പരാമർശിക്കാറേ ഇല്ല. അവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അനുമോളെ കുറിച്ച് നല്ല വാക്കുകൾ പറയണ്ടേ, ആ ഒരു ബുദ്ധിമുട്ടുണ്ട്. അവരെന്താ വെച്ച് കഴിഞ്ഞാൽ മറ്റേ ഒരു കണ്ടസ്റ്റന്റ് ചെയ്തത് ഇങ്ങനെ ഒരു ഉദ്ദേശത്തോടു കൂടിയായിരുന്നു, പക്ഷെ അത് അനുമോൾ അതിനെ വളച്ചൊടിച്ച് ഇങ്ങനെയാക്കി അതിനൊരു കരച്ചിൽ കൊടുത്ത് ഡ്രാമയാക്കി അങ്ങനെയൊക്കെ പറഞ്ഞൊരു കഥ ഉണ്ടാക്കിയിട്ടായിരിക്കും വീഡിയോ ചെയ്യുന്നത്. ഇപ്പോഴും അത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ ചോദിക്കുന്നത് നാണമില്ല എന്നാണ് ചോദിക്കുന്നത്. ഒരാൾ ബിഗ് ബോസ് സീസണിൽ പൊരുതി ജയിച്ചു വന്നു, അപ്പോൾ അത് PR-ന്റെ പിൻബലത്തോടുകൂടി തോന്നുന്നു, പോട്ടെ. അതും കഴിഞ്ഞ് അവർ ഓരോ ഇന്റർവ്യൂവിന് പോകുന്നു, അവർ സ്വന്തം നാട്ടിൽ സ്വീകരണം കിട്ടുന്നു. അപ്പോൾ കൂടുതൽ സ്വീകരണം കിട്ടുമ്പോൾ കൂടുതൽ ആളുകൾ വന്നത് ഇതിന് സെക്കൻഡ് റണ്ണറപ്പ് അല്ലെങ്കിൽ ഫസ്റ്റ് റണ്ണറപ്പ് അവർക്കൊക്കെയാണ് കൂടുതൽ സ്വീകരണം നാട്ടിൽ കിട്ടിയത്. ഇവർക്ക് വിന്നറായിട്ടുള്ള അനുമോൾക്ക് ഒരു സ്വീകരണമില്ല, ഒന്നുമില്ല. അവരവിടെ ചെന്ന് നാട്ടുകാരുടെ മുമ്പിൽ ഫേക്കാണെന്ന് പറയുന്നത്. എന്തൊരു അസംബന്ധമാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സ്വന്തം നാട്ടിൽ ചെന്നിട്ട് ആ സ്വന്തം നാട്ടിലെ ഒരു കുട്ടിയെ അത്രമാത്രം ഇഷ്ടപ്പെടുന്ന ആളുകളുടെ മുമ്പിലാണ് കേട്ടോ ഇവരൊക്കെ ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ ആ നാട്ടുകാർക്ക് എന്ത് തോന്നും അല്ലേ? ആ ഒരു ചെയ്യുന്ന യൂട്യൂബറിനോട് വളരെ ദേഷ്യം തോന്നും. ഇല്ലെങ്കിൽ ഈ അനുമോൾ എന്ന് പറയുന്ന വ്യക്തി ഭയങ്കര ഫേക്ക് ആയിരുന്നെങ്കിൽ ഇവര് നാട്ടിലൊക്കെ ചെല്ലുമ്പോൾ അവർക്ക് കൂക്കുവിളിയും അല്ലെങ്കിൽ അവര് നാട്ടുകാർ തന്നെ അവർക്കെതിരെ വീഡിയോയും ചെയ്യും അല്ലേ? ഇതൊന്നും ഉണ്ടായിട്ടില്ല. അതേപോലെ തന്നെ അനീഷ് ജയിച്ചു, അനീഷിന്റെ നാട്ടിലേക്ക് ചെന്നു, അനീഷിനെ അവർ ഒരുപാട് സ്നേഹിക്കുന്നു, അനീഷിന് സ്വീകരണങ്ങൾ കൊടുക്കുന്നു, ഉദ്ഘാടനങ്ങൾ കൊടുക്കുന്നു. ഇതന്നെ സംഭവിക്കുന്നത്. ഇപ്പൊ ഈ അനുമോൾക്ക് മാത്രം സ്വീകരണം, അതുപോലെ തന്നെ അവർക്ക് ഉദ്ഘാടനം കിട്ടുമ്പോൾ എന്താണ് ഇത്ര അസൂയ എന്ന് എനിക്ക് എന്തോ മനസ്സിലാവുന്നില്ല. ഈ യൂട്യൂബേഴ്സൊക്കെ ഉണ്ടല്ലോ, പലരും തന്നെ ബിഗ് ബോസിന് അകത്ത് പോയുള്ള അവർക്കൊക്കെ അവസരം കിട്ടി, ബിഗ് ബോസിൽ അവസരം കൊടുത്ത് കളിക്കാനായിട്ടുള്ള നല്ല അവസരങ്ങൾ കൊടുത്തുള്ളതാണ്. അവർക്ക് കൊടുത്തുള്ള അവസരങ്ങൾ മുഴുവൻ അവർ മുതലാക്കാതെ അതിനകത്ത് ഫേക്കായി നിന്ന് ആ ഫേക്ക് ജനങ്ങൾ തിരിച്ചറിഞ്ഞ് അവരെ പുറത്താക്കുകയാണ് ചെയ്തത്. എന്നിട്ട് അതിനകത്ത് പോയിട്ട് ശരിക്കും കളിക്കാൻ പറ്റിയില്ല, ഞങ്ങൾക്ക് PR ഉണ്ടായിരുന്നില്ല, ഞങ്ങൾ അതിനകത്ത് ചെയ്ത പല കാര്യങ്ങളും എഡിറ്റ് ചെയ്താണ് പുറത്ത് വന്നത്, ഞങ്ങളുടെ മോശം വശങ്ങൾ മാത്രമാണ് ഏഷ്യനെറ്റ് പ്രക്ഷേപണം ചെയ്യും, ഇങ്ങനെയൊക്കെ ഒരു തൊടുന്യായങ്ങളുമായിട്ട് നടക്കുന്ന ഒരുപാട് എക്സ് ബിഗ് ബോസ് contestants ഇപ്പോഴും യൂട്യൂബിൽ വന്നിട്ട് ഇങ്ങനെ ദീനരോധനമാണ്. പ്രത്യേകിച്ച് അനുമോളുടെ വിജയം അവർക്ക് ഒന്നും തന്നെ അക്സെപ്റ്റ് ചെയ്യാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. അപ്പോൾ ഇവർ ചെയ്യുന്ന മറ്റൊരു തന്ത്രം എന്താണെന്നറിയോ? അനുമോളുടെ എതിരെ നിന്ന് കളിച്ചിരുന്ന ആൾക്കാരെ മുഴുവൻ സപ്പോർട്ട് ചെയ്യുക. അവരെല്ലാവരും ജെന്യൂൻ ആയിരുന്നു. അവരെല്ലാം ജെന്യൂനായിട്ട് കളിച്ചുകൊണ്ടാണ് അവർക്കൊക്കെ നെഗറ്റീവ് വന്നത്. ഞാൻ ചോദിക്കട്ടെ, ഈ നെഗറ്റിവിറ്റി സാബുമോനുണ്ടായിരുന്നു, ഈ നെഗറ്റിവിറ്റി രജിത് കുമാറിനുണ്ടായിരുന്നു, ഈ നെഗറ്റിവിറ്റി അഖിൽ മാരാർക്കുണ്ടായിരുന്നു. അത് ഇവർക്കെല്ലാവരും നെഗറ്റീവായിട്ട് തന്നെ കളിച്ചത്. ഇതിനകത്ത് ആരും പോസിറ്റീവ് അല്ല, എല്ലാവരും നെഗറ്റീവ് വശങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ കപ്പ് ഉയർത്തിയിട്ടുള്ള ജിൻഡോ, അയാൾക്ക് നെഗറ്റീവ് വശം ഉണ്ടായിരുന്നു. നെഗറ്റീവ് എന്ന് പറയുന്ന ആൾക്കാർ ഉദ്ദേശിച്ചതെന്നറിയോ? നെഗറ്റീവ് കൂടുതൽ നെഗറ്റീവ് എന്നാണ് ആൾക്കാർ താരതമ്യം ചെയ്യുന്നത്. ആരും തന്നെ ഇതിനകത്ത് പോസിറ്റീവായിട്ടില്ല. ഇപ്പൊ ജിൻഡോ നെഗറ്റീവ് ആയിരുന്നു, ജിൻഡോയെക്കാളും വലിയ നെഗറ്റീവായിട്ട് അപ്പുറത്ത് ഒരാൾ കളിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ജിന്റോയെ കൂടുതൽ ആൾക്കാർ ഇഷ്ടപ്പെട്ടു, ഇത്രയേ ഉള്ളൂ. അല്ലാണ്ട് ആരും തന്നെ പോസിറ്റീവില്ല. മനുഷ്യന്മാരായവർ എല്ലാവരും നന്മമാരാകാൻ പറ്റുമോ? അല്ലെങ്കിൽ നന്മമരം കളിക്കാൻ വേണ്ടി അതിനകത്ത് ഒരു വാഴയായിട്ട് ഒരു മുക്കിലും മൂലയിലും ഇരുന്നാൽ അയാൾ ജയിച്ച ഒരു ചരിത്രം ഉണ്ടായിട്ടുണ്ടോ? അങ്ങനെ ഉണ്ടായിട്ടില്ല. അപ്പൊ പിന്നെ എങ്ങനെയാണ് ഓരോരുത്തർക്കും അവരുടെ നെഗറ്റീവ് ഉണ്ട്. നെഗറ്റീവ് അവർ പറയുന്ന കാര്യങ്ങൾ നെഗറ്റീവായിട്ടാണ് പുറത്തേക്ക് പോകുന്നതെങ്കിൽ അവർ ജെന്യൂനായിട്ടാണ് നിൽക്കുന്നത് അല്ലേ? അനുമോൾ പറഞ്ഞിട്ടുള്ള എത്രയോ കാര്യങ്ങൾ നെഗറ്റീവായിട്ട് വന്നിട്ടുണ്ട്. അനുമോളെ പിന്നെ എല്ലാവരും പറഞ്ഞാണ് ഒരു കുലസ്ത്രീ, അല്ലെങ്കിൽ എന്താണ് മറ്റുള്ളവരെ കുറിച്ചിട്ട് കുശുമ്പും കുന്നായ്മയും പറയുന്നു, മറ്റുള്ളവരെ മോശമായിട്ടുള്ള ഒരു ഇമേജ് പൊതുജനത്തിന് മുമ്പിലേക്ക് ഇട്ട് കൊടുക്കുന്നു. അങ്ങനെയൊക്കെ ഒരാളാണ് അനുമോൾ. അതുകൊണ്ട് ബിഗ് ബോസ് സീസണിന്റെ കപ്പ് ഉയർത്താനുള്ള ഒരു യോഗ്യത അനുമോൾക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് ഈ ബിഗ് ബോസ് സീസൺ 7-ന്റെ കാര്യം മാത്രം എടുക്കുക, അതായത് കണ്ടസ്റ്റൻസിന്റെ കാര്യം മാത്രം എടുക്കുക. അനുമോൾ മാത്രമാണോ ഇങ്ങനെ കുൽസിതങ്ങൾക്ക് പറഞ്ഞുണ്ടാക്കിയിട്ടുള്ളത്? റെന ഫാത്തിമ ആര്യനെ കുറിച്ച് പറഞ്ഞില്ലേ? ആര്യൻ കയറി പിടിക്കാൻ വന്ന് മേത്ത് കെടുക്കാൻ വന്നു എന്ന് പറഞ്ഞിട്ട് എന്തായിരുന്നു കരച്ചില്? ബിന്നി അതിനെ സപ്പോർട്ട് ചെയ്തില്ലേ? അപ്പൊ ലക്ഷ്മിയും അതുപോലെ തന്നെ നമ്മളുടെ മസ്താനിയും കൂടെ ഒനീലിനെതിരെ പറഞ്ഞപ്പോൾ എല്ലാവരും ലക്ഷ്മിയും മസ്താനിയും കുറ്റപ്പെടുത്തി. ഇവിടെ റെനയും ബിന്നിയും പറഞ്ഞുണ്ടാക്കിയത് അത് തന്നെയല്ലേ? അപ്പൊ ഇങ്ങനെ റെനയ്ക്ക് പറയാൻ പറ്റും അനുമോളുമാണ് ഫേക്കായിട്ട് കളിക്കുന്നത്, മറ്റുള്ളവരെ കുറിച്ചിട്ട് മോശമായ കാര്യങ്ങൾ പറഞ്ഞുണ്ടാക്കലാണ് അനുമോളുടെ പരിപാടി എന്നൊക്കെ പറയുന്നത്. അത് ശരിയല്ലല്ലോ. അപ്പൊ റെനയ്ക്കുണ്ടായത് മാത്രം ഭയങ്കരമായിട്ടുള്ള സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളും, റെന പിന്നെ എന്ത് ചെയ്തു? ആര്യനോട് കൂടി ആര്യ എനിക്ക് തെറ്റിദ്ധരിക്കപ്പെട്ടാണ്, അത് ഞാനല്ല, അത് കൂടുതൽ ബിന്നിയാണ് അത് കുത്തിത്തിരിപ്പുണ്ടാക്കി അങ്ങനെ ഒരു തലത്തിലേക്ക് ഇതിനെ എത്തിച്ചത്. സത്യമായിട്ട് ബിന്നിയല്ല, റെന തന്നെയാണ്. റെന വന്ന് കരഞ്ഞു ബിന്നിയോട് പറഞ്ഞു. ബിന്നി പറഞ്ഞു ഞാൻ ഈ കാര്യം കണ്ടിട്ടുണ്ട്, നിനക്കത് തുറന്ന് പറയാൻ പറ്റും, നിന്റെ കൂടെ ഞാൻ സപ്പോർട്ട് ചെയ്യാം എന്ന് പറഞ്ഞിട്ടാണ് ബിന്നി നിന്നത്. അല്ലാതെ അവസാനം റെന എന്ത് ചെയ്തു? ബിന്നിക്ക് എതിരെ നിന്ന് കളിച്ചിട്ട് ബിന്നിയാണ് ഇതിനൊക്കെ ഉത്തരവാദി, ബിന്നിയാണ് കൂടുതൽ ഇഷ്യൂ ഉണ്ടാക്കാനായിട്ട് കാരണക്കാരി എന്നുള്ള രീതിയിലോട്ട് ബിന്നിയെ ഒരു മുക്കിൽ കൊണ്ടിരുത്താണ് ചെയ്തത്. അപ്പൊ ഈ റെന അക്ബറിൻ്റെ അടുത്തും ആര്യൻ്റെ അടുത്തൊക്കെ വലിയ സെറ്റില്ല. അപ്പൊ ഈ റെന കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ പറ്റില്ല എന്നാണ് ഞാൻ പറയുന്നത്. ഇതേപോലെ തന്നെയല്ലേ നൂറയുടെ അടുത്തും ആദിലയുടെ അടുത്തൊക്കെ റെന ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്. എന്തൊക്കെ അസംബന്ധങ്ങളാണ് നൂറയുടെ അടുത്ത് പറഞ്ഞത്. അപ്പൊ നൂറയുടെ കയ്യിൽ നിന്ന് വയറ് നിറച്ച് കിട്ടിയപ്പോഴല്ലേ ഇരുന്ന് മോങ്ങുണ്ടായിരുന്നു ഈ ഒരു റെന എന്ന് പറഞ്ഞ ആള് ഇരുന്ന് മോങ്ങുന്നുണ്ടായിരുന്നില്ല. എന്നിട്ട് നൂറയും ആദിലയും പോയി സമാധാനിപ്പിച്ചിരുത്തി അല്ലേ?
ഇനി നൂറ ആദില അതിനകത്ത് പറയുന്ന അസഭ്യങ്ങൾ എന്തൊക്കെയാണ്, എന്തൊക്കെ മോശം കാര്യങ്ങളാണ് പറയുന്നത്. അവർ തമ്മിൽ വീട്ടിൽ നടക്കുന്ന പല പ്രൈവറ്റ് കാര്യങ്ങളൊക്കെ അവരതിനകത്ത് പച്ചയ്ക്ക് പറഞ്ഞിട്ടുണ്ട്. അത് പൊതുജനങ്ങളെല്ലാം കേട്ടിട്ടുള്ളതാണ്. ഇത്രയും 3 കോടിയിലേറെ ജനങ്ങൾ കാണുന്ന ഒരു പരിപാടിയിൽ ഇവർ വന്നിട്ട് പറയുന്നത് സഭ്യമല്ലാത്ത കാര്യങ്ങളല്ലേ? അപ്പോൾ ഇവർ രണ്ടുപേരുമായി പുണ്ണാളത്തിമാരാണോ? അല്ല, ഞാൻ അറിയാതെ ചോദിക്കുന്നത്, ഇവർ അനുമോള് മാത്രമാണ് ഇങ്ങനെ എല്ലാവരും പറയുന്നുണ്ട്, സഭ്യമല്ലാത്ത കാര്യങ്ങൾ പറയുന്നു, കുലസ്ത്രീ ചമയുന്നു. ആര് കുലസ്ത്രീ ചമഞ്ഞു എന്നാണ് ഈ പറയുന്നത്? കുലസ്ത്രീ ചമയുന്നത് എല്ലാ ദിവസവും ബിഗ് ബോസിൽ ഒന്ന് നിലവിളക്കും വെച്ചിട്ട് അങ്ങനെ ചോറുണ്ടാക്കുന്ന സമയത്ത് അവർ ഭയങ്കര കുളിച്ചൊരുങ്ങി തുളസിക്കതിര് വെച്ചിട്ടൊക്കെയാണോ നമ്മുടെ അനുമോൾ വന്നെന്നുള്ളത്? അനുമോൾ അനുമോളുടെ രീതിയിൽ പാചകം ചെയ്യുന്നു. ആ ഭക്ഷണം എല്ലാവർക്കും കൊടുക്കുമ്പോൾ അവർ അവരതിലെ റൂൾസ് വെക്കുന്നു. അത് അവരെ സ്ട്രിക്റ്റായിട്ട് പറയുന്നു, ഇങ്ങനെ പറ്റുള്ളൂ. അതൊക്കെ അവരുടെ കണ്ടന്റാണ്. അത് അനുമോൾ എന്ന് പറഞ്ഞ വ്യക്തി അങ്ങനെയാണ്. അവർ പാചകം ചെയ്യുമ്പോഴും അത് പാചകം ചെയ്ത ഭക്ഷണം മറ്റുള്ളവർക്ക് കൊടുക്കുമ്പോഴും അവർക്കൊരു ശാഠ്യം ദുശാഠ്യം ഒക്കെ ഉണ്ട്. അത് അവരുടെ മറ്റുള്ളവർക്ക് അത് നെഗറ്റീവ് ആണെങ്കിൽ അത് നെഗറ്റീവാണ്. അത് അനുമോളുടെ അത് നമുക്ക് പറയാൻ പറ്റുമോ? അത് ശരിയാണെന്ന് പറയാൻ പറ്റുമോ? ഇല്ല, നെഗറ്റീവാണ്. ആ നെഗറ്റീവ് വെച്ച് ജെന്യുവനായിട്ടാണ് അനുമോൾ കളിച്ചു പോയത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അനുമോള് അവസാനം വരെ വന്നത്. അത് കാണുമ്പോൾ അനുമോളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരും പറയുന്നതാണ്, ഓ അനുമോൾക്ക് അത് കൊടുക്കാമോ എന്ന്. ഇന്നലെ അനുമോൾ ഇത് ഇങ്ങനെ പിടിച്ചു വെച്ചത്, എന്നിട്ടല്ലേ ഈ ചീത്ത മുഴുവൻ കേൾക്കാൻ പോകുന്നത്. ഇങ്ങനെ തന്നെ ആൾക്കാർ പറയുന്നത്. അല്ല, അനുമോളാ ചെയ്തത് വളരെ ശരിയാണ്, അനുമോൾ ആ കൂട്ടർ ഇങ്ങനെ തന്നെ വെക്കണമായിരുന്നു, മറ്റുള്ളവർക്ക് ഒന്നും കൊടുക്കാൻ പറ്റില്ല, ഇങ്ങനെയൊന്നും ആരും പറയുന്നില്ല. എല്ലാവരും പറയുന്നത് അനുമോൾക്ക് അത് വിട്ടുകൊടുക്കാൻ പറ്റും, അതൊരു ദുശാഠ്യമുള്ള കുട്ടിയല്ലേ, അങ്ങനെയാണ് പറയുന്നത്. പിന്നെ അനുമോള് മോശമായിട്ട് ഒരാളെ കുറിച്ചിട്ടും അസഭ്യങ്ങൾ പറഞ്ഞിട്ടില്ല. അതിനകത്ത് എന്താ പറഞ്ഞിട്ടുള്ളത്? പുതപ്പ് മൂടി കിടക്കുന്ന ഒരു രീതിയിൽ. അത് അനുമോളുടെ ഈ അഭിപ്രായം പൊതുജനത്തിന് അല്ലെങ്കിൽ പ്രേക്ഷകർക്കൊക്കെ ഒരുപാട് ആൾക്കാർക്ക് ഈ ഒരു തോന്നലുണ്ടായിട്ടുണ്ട്. അപ്പൊ അനുമോള് ഭയങ്കര പ്രോഗ്രസീവ് തോട്ടുള്ള ഒരു വനിതയാണെന്നൊന്നും എവിടെയും തന്നെ അനുമോള് പറഞ്ഞിട്ടില്ല. ഒരു കുലസ്ത്രീ എന്നും എവിടെയും പറഞ്ഞിട്ടില്ല. സാധാരണ ഒരു നാട്ടിൻ പുറത്ത് വളർന്നു വന്ന ഒരു പെൺകുട്ടിയാണ് ഞാൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവിടെയാണ് ജെന്യൂനിറ്റി എന്ന് ഞാൻ പറയുന്നത്. കാരണം നമ്മളെല്ലാവരും ചിന്തിക്കുന്ന ഒരു കാര്യമാണ്, ഇവരെന്തിനാണ് എല്ലാവരും ഇങ്ങനെ കെടുക്കുമ്പോൾ കെടുക്കുന്നതൊക്കെ, പിന്നെ എന്തിനാ ഈ പുതപ്പ് മൂടി അതിനകത്ത് ഇത്രയ്ക്ക് എടുത്ത് അനങ്ങാനും പിടിക്കാനൊക്കെ നിൽക്കുന്നത് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും സംശയം തന്നെ. ഈ പറയുന്ന ആൾക്കാർ മുഴുവൻ ഇപ്പോൾ പ്രോഗ്രസ് തോട്ട് ഇല്ലാത്ത ആൾക്കാരാണ്, കുൽസിതം മാത്രം ചിന്തിക്കുന്ന ആൾക്കാരാണ്, അതുകൊണ്ടാണ് ഇങ്ങനെയെന്നൊക്കെ. അല്ല, അതിനകത്ത് എന്താ സംഭവിച്ചതെന്നുള്ളത് അവരും പറഞ്ഞിട്ടില്ല, ഏഷ്യാനെറ്റും പറഞ്ഞിട്ടില്ല. അപ്പോൾ പിന്നെ നമുക്ക് അതിനുള്ള എന്ത് വേണമെങ്കിൽ നടന്നു വേണമെങ്കിൽ നമുക്ക് പറഞ്ഞുണ്ടാക്കിക്കൂടെ, അതത്രേ ഉള്ളൂ. അപ്പോൾ അനുമോൾ ഈ പറഞ്ഞ ഒരു കാര്യം നമ്മൾ വേണമെങ്കിൽ അനുമോൾക്ക് അത് പറയാതിരിക്കാമായിരുന്നു. പക്ഷേ ഈ കാര്യം പറഞ്ഞിട്ട് അതിന് എന്തോരം വിവാദങ്ങളാണ് ഉണ്ടായുള്ളത്. ലാലേട്ടൻ വന്ന് ചോദിച്ചു, എല്ലാ സോഷ്യൽ മീഡിയയിലും അനുമോൾക്കെതിരെ എല്ലാവരും വീഡിയോസ് ഇട്ടു. അനുമോളെ കുറിച്ചിട്ട് കൂടുതൽ കുൽസിതം പറയുന്ന ഒരു വ്യക്തിയാണെന്ന് പറഞ്ഞു. അനുമോൾ ഭയങ്കര കുലസ്ത്രീ ചാമയാൻ ശ്രമിക്കുകയാണെന്ന് പറഞ്ഞു. എന്നിട്ട് ഇതൊക്കെ കഴിഞ്ഞിട്ട് തന്നെയല്ലേ അനുമോൾ അതിനകത്ത് നിന്നത്. അപ്പൊ ഇതെല്ലാം കണ്ട് വോട്ട് ചെയ്ത് ആൾക്കാർ വിജയിപ്പിച്ചെടുത്ത ഒരു വ്യക്തിയാണ്. അപ്പൊ അനുമോൾ മാത്രമല്ല ഇങ്ങനെ പറഞ്ഞത്, റെന ഫാത്തിമ പറഞ്ഞിട്ടുണ്ട്, അതിനകത്തുള്ള ആദില നൂറ മോശം കാര്യങ്ങൾ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്, ലക്ഷ്മിയും മസ്താനും പറഞ്ഞിട്ടുണ്ട്. ഇനി ബിൻസ് എന്താ മോശമായിരുന്നു?
ബിൻസി, ശൈത്യയൊക്കെ എങ്ങനെയായിരുന്നു? അനുമോളുടെ അടുത്തിരിക്കുമ്പോഴാണ് അനുമോള് ഇതെല്ലാം പറഞ്ഞിട്ടുള്ളതും അത് കേട്ട് ചിരിക്കുകയും അവരുടെ അഭിപ്രായങ്ങൾ പറയുകയും എല്ലാം ചെയ്തിട്ടുള്ള വ്യക്തികളാണ് ശൈത്യം, ആതിര, നൂറയൊക്കെ. അവസാനം ഒരു കുറ്റം വന്നപ്പോൾ അല്ലെങ്കിൽ അനുമോള് ജയിക്കുമെന്ന് ഉറപ്പായപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞുണ്ടാക്കുന്ന ആ വീട്ടിലെ ഒരേ ഒരു വ്യക്തികളോ അത് അനുമോളാണെന്ന രീതിയിൽ അങ്ങ് എടുത്തു വെച്ചു കൊടുത്തു. പ്രേക്ഷകർ ഇതൊക്കെ ലൈവായിട്ട് കാണുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, പ്രൈം ടൈമിൽ കാണുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്കൊക്കെ അറിയാം അനുമോളാണോ അവിടെ മോശം കാര്യങ്ങൾ കൂടുതലായിട്ട് സംസാരിക്കുന്നതും ചെയ്യുന്നതും അതല്ല ഇവരെ പോലുള്ള ആൾക്കാരാണോ എന്നുള്ളതൊക്കെ പ്രേക്ഷകർ കണ്ടു തീരുമാനിച്ചു. എത്ര യൂട്യൂബേഴ്സും അനുമോൾക്കെതിരെ വീഡിയോസ് നിരന്തരമായിട്ട് ചെയ്താലും പ്രേക്ഷകർ കാണുമ്പോൾ തോന്നുന്നത് എന്താണ്, ഇവർ നുണയല്ലേ പറയുന്നത്, അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ലല്ലോ. പിന്നെ ആ കുട്ടി കരയുന്നു, വിഷമമായിട്ട് കരയുന്നു, അതിന് തക്കതായ ഒരു കാരണം അതിനകത്ത് ഉണ്ടായിരുന്നല്ലോ, പിന്നെ എന്താണ് ഇവരിങ്ങനെ ചെയ്യുന്നത്, അങ്ങനെയാണ് ചിന്തിച്ചു പോയത്. അതുകൊണ്ട് തന്നെയാണ് അവർ ജയിച്ചതും. പിന്നെ അവരെ നാട്ടിൽ സ്വീകരണം കൊടുത്തപ്പോൾ അവിടെ പോയി നിന്നു, അവർ സംസാരിക്കുന്നത് ഫേക്ക്. ഇനി അവർ ഉദ്ഘാടനം ചെയ്യാൻ പോയി കഴിഞ്ഞാൽ അവിടെ കാട്ടിക്കൂട്ടുന്നതെല്ലാം ഫേക്ക്, എല്ലാം ഫേക്കാണ്. അനുമോൾക്ക് മാത്രമുള്ളൂ ഒരു ഫേക്ക്. അതിനകത്ത് അക്ബർ ഫേക്കല്ല, ഷാനവാസ് ഫേക്കല്ല, അനീഷ് ഒട്ടും ഫേക്കല്ല. അവരൊക്കെ ഭയങ്കര ജെന്യുവൻ ആയിട്ടുള്ള ആൾക്കാർ, കപ്പ് മേടിക്കാനായിട്ട് ഭയങ്കര അർഹതയുള്ള വ്യക്തികളാണ് കേട്ടോ ഈ ഷാനവാസൊക്കെ. കാരണം ഷാനവാസിൻ്റെ വായിൽ നിന്നൊന്നും മോശം വാക്കുകളൊന്നും വരില്ല, അക്ബറിൻ്റെ വായിൽ നിന്നൊന്നും ഇതേവരെ ഒരു മോശം വാക്കുകൾ വന്നിട്ടില്ല, ആര്യൻ്റെ ഭാഗത്തു നിന്നും ഒന്നും വന്നിട്ടില്ല, അപ്പാനിയുടെ ഭാഗത്തു നിന്നൊന്നും വന്നിട്ടില്ല. ഇവരെല്ലാം നല്ല കാര്യങ്ങൾ മാത്രമേ പറയാറുള്ളൂ, മറ്റുള്ളവരെ കുറിച്ച് നല്ലത് മാത്രമേ ചിന്തിക്കാറുള്ളൂ, അല്ലേ? അങ്ങനെയാണെങ്കിൽ ഒനിയിലും അഭിലാഷും ഈ ആര്യനെ കുറിച്ചും ജിസേലിനെ കുറിച്ചും പറഞ്ഞില്ലേ? അപ്പാനിയും അക്ബറും മറ്റുള്ളവരെ കുറിച്ചിട്ടൊക്കെ എന്തുമാത്രം കുറ്റങ്ങളും കുറവുകളും പറഞ്ഞു. അക്ബർ എത്രമാത്രം പാട്ടുകൾ മോശമായ രീതിയിൽ അവർക്കെതിരെ പാടിയിട്ടുണ്ട്. ഈ ബിന്നിയുടെ ഒരു കാര്യം തന്നെ, ബിന്നിക്ക് ഇങ്ങനെ മറ്റേ ഒരു പാട്ടിറക്കി ഒരു പാരഡി ഗാനം ബിന്നിയെ കുറിച്ചിട്ട് അക്ബർ എഴുതിണ്ടാക്കിയതാണ്, കുത്തിത്തിരിപ്പിൻ്റെ രാജകുമാരിയല്ലോ എന്നുണ്ട്. ആ ഒരു പാട്ടിന് ശേഷമല്ലേ ബിന്നിക്ക് നാട്ടിലിറങ്ങിയപ്പോൾ ഏറ്റവും കൂടുതൽ സൈബർ ബുള്ളിങ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഈ കുത്തിത്തിരിപ്പുകാരി എന്നുള്ളത് ആദ്യമായിട്ട് ഇട്ട് കൊടുത്തത് അക്ബറല്ലേ? എന്നിട്ട് ബിന്നിക്ക് എന്തുകൊണ്ടാണ് അനുമോളോട് മാത്രം ദേഷ്യം? റീ എൻട്രി ചെയ്തിട്ട് ബിന്നി അതിനകത്ത് പോയപ്പോൾ ബിന്നി കരയുന്നുണ്ടായിരുന്നല്ലോ, ആ അക്ബർ ഈ പാട്ട് പാടിക്ക് പുറത്തേക്ക് പോലെ ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണെന്ന് പറഞ്ഞിട്ട്. അപ്പൊ അക്ബർ ഒരു മാപ്പോ തെറ്റോ ഒന്നും പറഞ്ഞില്ലല്ലോ. അല്ലെങ്കിൽ ബിന്നി പറയണ എൻ്റെ ഈ അവസ്ഥ ഇപ്പോൾ സൈബർ ബുള്ളിങ്ങിന് ഏറ്റവും കൂടുതൽ കാരണക്കാരൻ എന്ന് പറഞ്ഞാൽ അക്ബറാണ്, അനുമോളല്ലാന്ന് ഇതുവരെ പറഞ്ഞില്ല. അപ്പൊ അനുമോൾ ചെയ്ത കാര്യങ്ങളെ ഭയങ്കരമായിട്ട് പ്രൊജക്ട് ചെയ്ത് കാണിക്കുകയും മറ്റുള്ള കണ്ടസ്റ്റൻസ് ഒക്കെ ചെയ്യുന്നതെല്ലാം അവരൊരു തമാശയായിട്ട് എടുക്കുകയും ചെയ്യുന്നത് ഈ ഒരു എവിക്റ്റഡായി പോയുള്ള എല്ലാ കണ്ടസ്റ്റൻസും ചെയ്യുന്നതായിട്ട് ഞാൻ കണ്ടത് വളരെ മോശമാണെന്ന് എനിക്ക് തോന്നുന്നത്. ശാരികാനെ കുറിച്ചും സരികാനെ കുറിച്ചും എല്ലാവരെ കുറിച്ചും ഇവർ കുറ്റം കുറിച്ചും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പാനി പറഞ്ഞിട്ടുണ്ട്, അക്ബർ പറഞ്ഞിട്ടുണ്ട്, ആര്യം പറഞ്ഞിട്ടുണ്ട്. അത് തമാശയാണെങ്കിൽ പോലും ഒരു കടാരെടുത്ത് കുത്തുന്നത് പോലെയുള്ള വാക്കുകളാണ് പറഞ്ഞിട്ടുള്ളത്. വളരെ മോശമായിട്ടുള്ള, അവരെ വിഷമിപ്പിക്കുന്ന, അവരെ എവിക്ഷനെ കുറിച്ച് പോലും വളരെ മോശമായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പൊ റെന ഫാത്തിമയും അതുപോലെ തന്നെ കലാഭവൻ സരികയും തമ്മിൽ എന്താണ് ഇഷ്യൂ ഉണ്ടായത്?
കലബാൻ സരിയ പെട്ടെന്ന് ഔട്ടായി പോയി. അതിനെക്കുറിച്ച് റെന ഫാത്തിമ പറഞ്ഞാൽ ആ നേരെ കുറിച്ച് അത് അനുമോളാണെങ്കിൽ പറയുമല്ലോ, ഓ അനുമോൾക്ക് എന്തൊരു അഹങ്കാരമാണ്, അനുമോൾ ഇപ്പോഴൊന്നും പോവില്ല എന്നുള്ള അഹങ്കാരമാണ്, PR പിൻബലത്തും. അതുകൊണ്ടാണ് എല്ലാ കണ്ടസ്റ്റൻസും ഇങ്ങനെ പറയുന്നത്. അനുമോൾ ഇന്ന് വരെ ഒരാളെ എവിക്റ്റായി പോയതിനെ കുറിച്ചിട്ട് എന്തെങ്കിലും ഒരു വാക്ക് പറഞ്ഞോ? ഇത്രയും ദ്രോഹിച്ചുള്ള അപ്പാനി എവിക്റ്റായി പോയപ്പോൾ അനുമോള് കരയല്ലേ ചെയ്തത്? കൈയടിച്ചിട്ട് അതിനെ ആരെങ്കിലും പ്രോത്സാഹിപ്പിച്ചോ? ഇല്ലല്ലോ. കൈയടിച്ചാലും മസ്താനിയാണ് പോയത്. അനുമോൾ ഇതുവരെയ്ക്കും ഒരാളെ എവിക്റ്റായി പോയപ്പോൾ കൈയടിച്ചിട്ടില്ല. പോയിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് പറയും. അത് എത്ര ഇവരും പറയുന്നില്ല അനുമോള് പോയിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന്. ആര്യൻ എത്ര തവണ പറഞ്ഞിട്ടുണ്ട്, അക്ബർ എത്ര തവണ പറഞ്ഞിട്ടുണ്ട്, അപ്പാനി എത്ര തവണ പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും കളിക്കാൻ വന്നവരാണ്. അപ്പോൾ ഒരാൾ പുറത്ത് പോയാൽ ഒരാൾക്ക് നന്നാവും എന്ന് വെച്ചാൽ അവർ പറയും ആ കണ്ടസ്റ്റന്റ് പൊക്കോട്ടെ എന്ന് അവർ പറയും. പിന്നെ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കുന്നു. ആദിലും നൂറയും അവരും മാത്രമാണ് അതിൻ്റെ ഉള്ളിൽ ഫ്രണ്ട്ഷിപ്പും ഗ്രൂപ്പ് ഉണ്ടാക്കുന്നത്. ഇവർക്കൊന്നും ഒരു ഗ്രൂപ്പില്ല. അക്ബറിന് ഗ്രൂപ്പില്ല, അപ്പാനിക്ക് ഗ്രൂപ്പില്ല, ആര്യന് ജിസേലിനും ആർക്കും ഗ്രൂപ്പില്ല. എല്ലാവരും ഒറ്റയ്ക്കാണ് കളിച്ചിരുന്നത്. അതിനകത്ത് ആർക്കൊക്കെ ഗ്രൂപ്പ് ഉണ്ടായിരുന്നു എന്നത് എല്ലാം പ്രേക്ഷകർക്ക് വ്യക്തമായിട്ട് അറിയാം. അതിൽ നല്ല ഗ്രൂപ്പ് ഏതായിരുന്നു, മോശം ഗ്രൂപ്പ് ഏതായിരുന്നെന്നും ഏറ്റവും കൂടുതൽ ബുള്ളിങ് ചെയ്തിരുന്ന ഗ്രൂപ്പ് ഏതാണെന്നും എല്ലാ പ്രേക്ഷകരും കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഒരു വോട്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ അനുമോൾ ഇന്ന വരെ ഒരു കണ്ടസ്റ്റന്റിനെ കുറിച്ചിട്ട് അവരൊപ്പം ഫ്രണ്ടായിട്ട് നിന്നിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റിനെ കുറിച്ചിട്ട് എവിടെയെങ്കിലും ആരെങ്കിലും ചെവിയിൽ പോയിട്ട് അവർ എന്നോട് അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്? ഇല്ല. അവർ തമ്മിൽ ക്ലാഷ് ഉണ്ടായപ്പോഴാണ് എപ്പോഴോ ആദ്യമേ നൂറേയും കുറിച്ചൊക്കെ പറഞ്ഞത്. ഞാൻ ആ കുട്ടികളെ എൻ്റെ അനിയത്തി കുട്ടികളെ പോലെയാണ് കരുതിയിരിക്കുന്നത്, അവരിങ്ങനെയാണെന്ന് എനിക്കറിയില്ല, എപ്പോഴും എന്നെ തരം കിട്ടുമ്പോഴൊക്കെ പുറകിൽ നിന്ന് അവർ കുത്തുന്നുണ്ട്, എന്നിട്ട് പോലും ഞാൻ ആരോടൊന്നും പറഞ്ഞിട്ടില്ല എന്നാണ് അനുമോള് ഉറപ്പിച്ച് പറഞ്ഞത്. ശരിയല്ലേ? ഏതെങ്കിലും ഒരു വീഡിയോ എടുത്ത് കാണിക്കട്ടെ നൂറയും ആതിരയും കുറിച്ചിട്ട് അനുമോള് കുശുമും കുന്നായ്മയും പറയുന്നത്. ഇനി ശൈത്യയെ കുറിച്ചിട്ട് തന്നെ പറഞ്ഞു നിന്നില്ല, ഒന്നുമില്ല. ഈ അവസാനം അത്ര സഹിക്കാൻ പറ്റാതായപ്പോഴാണ് അവർ തുറന്നു പറഞ്ഞിട്ടുള്ളത് ഇവരൊന്നും വിശ്വസിക്കാൻ കൊള്ളാത്ത ആൾക്കാരാണ് എനിക്കിപ്പോൾ ബോധ്യപ്പെട്ടു എന്ന് അനുമോള് പറഞ്ഞിട്ടുള്ളത്. എന്നിട്ടും അനുമോളുടെ മേത്താണ് ഇവരെല്ലാവരും കുറ്റം ചെയ്യുന്നത്. പ്രത്യേകിച്ച് യൂട്യൂബറൊക്കെ ചെയ്യുന്ന ഇപ്പോഴും അനുമോളെ പിന്തുടർന്നുകൊണ്ട് അനാവശ്യമായിട്ടുള്ള വീഡിയോസ് ചെയ്തുകൊണ്ടിരിക്കണം. അതിൽ PR എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ PR-നെയാണ് പിടിച്ചത്. PR-ന്റെ ഇന്റർവ്യൂ നടത്തുന്നു, PR-നെ കുറെ വലിച്ചു കീറാൻ നോക്കുന്നു. ആ PR-ന്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും കിട്ടാൻ വേണ്ടിയിട്ട് കുത്തി കുത്തിയുള്ള ചോദ്യങ്ങൾ വിട്ട് കളഞ്ഞൂടെ. ഇവരൊക്കെ ഉണ്ടായിരുന്ന സീസണിലെ വിന്നറായിരുന്നല്ലോ ജിൻഡോ. ഈ ജിൻഡോ എന്ന് പറയുന്ന വ്യക്തിയെ കുറിച്ചിട്ട് ഇവര് ജയിച്ചത് ഈ വിനുവിന്റെ PR കാരണം എന്നാണ് ഒരു ദേഷ്യം അവരുടെ മനസ്സിൽ നിൽക്കുന്നുണ്ട്. ആ PR ആണെങ്കിൽ ഇപ്പോൾ അനുമോളുടെ PR എന്ന് കേട്ടപ്പോൾ അനുമോളെ ഒന്ന് തോൽപ്പിക്കണം, ആ ഒരു തോൽവിയിലൂടെ ഈ PR ആയിട്ടുള്ള വിനുവിന് ഒരു അടി കൊടുക്കണം എന്നുള്ള രീതിയിലാണ് വീഡിയോസ് ഇവർ ചെയ്തിട്ടുള്ളത്. അതാണ് സത്യാവസ്ഥ. പക്ഷേ എന്തുകൊണ്ട് ചെയ്യാം, ജിൻഡും ജയിച്ചു, അതുപോലെ അനുമോളും ജയിച്ചു. പിന്നെ PR-ന് അനുമോളും ജിൻഡും കൊടുത്തിട്ടുള്ള അതിൻ്റെ എമൗണ്ട് എത്ര തുകയാണ്, എത്ര വലിയ തുകയാണെന്നുള്ള അതിൻ്റെ ഒരു ചർച്ചകളാണ്. ജിൻഡോ പറഞ്ഞു ഞാൻ 1.5 ലക്ഷം കൊടുത്തുള്ളൂ, അനുമോൾ പറഞ്ഞു ഞാൻ 1 ലക്ഷം കൊടുത്തിട്ടുള്ളൂ. ഇവർ പറയുന്നത് 30 ലക്ഷം 16 ലക്ഷം എന്നൊക്കെയാണ് പറയുന്നത്. ഈ കിട്ടുന്ന തുക തന്നെ വളരെ കുറച്ച് തുക, അതിന് പകുതി മുക്കാലും PR-ന് കൊടുത്തിട്ട് ഇവർക്ക് എന്ത് കിട്ടാനാണ്? ഫെയിം കിട്ടാനാണെന്ന് വിചാരിക്കുക. അനുമോൾക്ക് എന്തിനാണ് ഫെയിം? അനുമോൾ ഓൾറെഡി ഫേമസ് ആണ്. പിന്നെ വേണമെങ്കിൽ ജിന്റോയുടെ കാര്യം എടുക്കാം. ജിന്റോയ്ക്ക് ഫേമസ് എന്നുള്ള രീതിയിൽ വേണമെങ്കിൽ ജിൻഡോ കൊടുത്തു നോക്കാം. ജിൻഡോ പറഞ്ഞാൽ 1.5 ലക്ഷം കൊടുത്തിട്ടുള്ളൂ എന്ന് പറഞ്ഞാൽ അതത്രയും കൊടുത്തിട്ട് നമുക്ക് വിശ്വസിക്കാൻ പറ്റുള്ളൂ. കാരണം എന്താണ്, PR ഉള്ള വിനു പറയുമോ എനിക്ക് 50 ലക്ഷമാണ് തന്നത്, പിന്നെ അവനെന്താണുള്ളത് പ്രൈസ് മണി എന്നുള്ളത്.
വിനു പറയുന്നത് ഞാനൊരാളെ എനിക്ക് പ്രൊമോട്ട് ചെയ്യണമെങ്കിൽ എനിക്ക് ചുരുങ്ങിയത് ഒരു 30 ലക്ഷം രൂപയെങ്കിലും വേണമെന്നാണ്, ഒരു 100 ദിവസത്തേക്ക് ഒരു 30 ലക്ഷം രൂപയെങ്കിലും വേണം എന്നാണ് വിനു പറയുന്നത്. അതിൻ്റെ പ്രൈസ് മണി തന്നെ 30 ലക്ഷത്തിന് അടുത്തുള്ളൂ. അപ്പോൾ പിന്നെ എങ്ങനെയാണ് ഈ ഒരു PR-ന് വേണ്ടിയിട്ട് ഒരു കണ്ടസ്റ്റൻറ്റ് ഇത്രയും പൈസ കൊടുക്കുന്നത്? അപ്പം തന്നെ നമുക്ക് മനസ്സിലാക്കിക്കൂടെ അതിൽ അത്രയൊന്നും കൊടുക്കാനായിട്ട് പറ്റില്ല എന്നുള്ളത്. അത്രയും പൈസ കയ്യിലെടുക്കാനുള്ള ഒരാൾ ബിഗ് ബോസിൽ പോകേണ്ട ആവശ്യം തന്നെ ഇല്ല. അയാൾക്ക് ഇപ്പൊ പ്രശസ്തരാവാനായിട്ട് യൂട്യൂബ് ഉണ്ട്. അവർക്ക് എന്തിലാണോ ടാലന്റ് ഉണ്ടെങ്കിൽ അതിലൊന്നും കൂടെ ശ്രദ്ധ കേന്ദ്രീകരിച്ച് അവർക്ക് ഒന്നും കൂടെ ടാലന്റ് ആവണം. ഇത് ക്യാഷ് കിട്ടാൻ വേണ്ടിയാണ് പല പ്രശസ്തരായിട്ടുള്ള വ്യക്തികൾ ഇതിനകത്ത്. അനുമോള് ക്യാഷ് കിട്ടാൻ വേണ്ടി വന്നു, ഷാനവാസ് ക്യാഷ് കിട്ടാൻ വേണ്ടി വന്നു. ഇനി ഫേമസ് ആവാൻ വേണ്ടി വന്ന പല കണ്ടസ്റ്റൻസും അവരൊന്നും അത്ര നിലയിലെത്തിയില്ല. അവരുടെ കയ്യിൽ കൊടുക്കാനൊന്നും അത്ര പൈസയുമില്ല. അപ്പം അവരത് കൊടുത്തിട്ടുമില്ല. ഈ പറയുന്ന 1 ലക്ഷം, 1.5 ലക്ഷം, 2 ലക്ഷം എന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാനേ പറ്റത്തുള്ളൂ. അല്ല ഇവരത് പൊളിക്കാൻ വേണ്ടി നിരന്തരം വീഡിയോ ചെയ്തിട്ട് PR-ന് 30 ലക്ഷം കൊടുത്തു, 20 ലക്ഷം കൊടുത്തു എന്നൊക്കെ പറഞ്ഞാലും ഇതിന് തെളിവ് വേണ്ടേ? പിന്നെ ഈ PR എന്ന് പറഞ്ഞ വ്യക്തി ഉണ്ടല്ലോ, വിനു എന്ന് പറഞ്ഞ വ്യക്തി, അദ്ദേഹത്തിന് ഇപ്പോൾ ഭയങ്കരമായിട്ട് എല്ലാവരും തിരിച്ചറിഞ്ഞു തുടങ്ങിയപ്പോൾ അദ്ദേഹം ഒരു സെലിബ്രിറ്റി പോലെയാണ് ഇപ്പോൾ ആക്ട്. അപ്പം അദ്ദേഹം ചെയ്യുന്ന വർക്കിനെ കുറിച്ച് കുറച്ചുകൂടെ കൂട്ടി പറയാം. എന്താ, ഇനിയും ബിഗ് ബോസ് സീസൺസ് ഉണ്ടാവും. അപ്പോൾ വിജയിക്കാനായിട്ട് ഒരുപാട് ആൾക്കാർ ആഗ്രഹിക്കുന്ന വിനുവിനെ ഇനിയും PR ആക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. അവരൊക്കെ സമീപിക്കും, ഇദ്ദേഹം വിജയിപ്പിക്കും എന്നുള്ള പ്രതീക്ഷയിലാണ് ഇദ്ദേഹം ഇങ്ങനെ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ അനുമോളും വിനു ഇന്നേ വരെ അങ്ങോട്ടും ഇങ്ങോട്ടും പഴി പറഞ്ഞുകൊണ്ട് ഇതുവരെ ഒരു വീഡിയോ പോലും ചെയ്തിട്ടില്ല. ഭാവിയിൽ വരുമെന്ന് എനിക്കറിയില്ല. ഇന്ന് വരെ അവർ ഫ്രണ്ട്സാണ്. പിന്നെ നമ്മൾ എന്തിനാണ് വെറുതെ ആവശ്യമില്ലാണ്ട് വിനു അനുമോളെ കുറിച്ചിട്ട് അവൾ കള്ളിയാണെന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ കുറേ ആൾക്കാർ പ്രചരിപ്പിക്കുന്നുണ്ട്. വിനുവിൻ്റെ ഞാൻ 1 ലക്ഷം രൂപയെ ഞാൻ കൊടുത്തുള്ളൂ, ഇനി ഞാൻ കൊടുക്കത്തുമില്ല എന്ന് അനുമോള് പറയുന്നുണ്ട്. അപ്പം അനുമോള് വിനുവിനെ തേച്ചൊട്ടിച്ചു, അവൻ ഭയങ്കരമായിട്ട് അവനെ വഞ്ചിച്ചു, കൊടുക്കാമെന്ന് പറഞ്ഞ 16 ലക്ഷം അവൻ കൊടുത്തിട്ടില്ല എന്ന് പറയുന്നു. 11,111 രൂപയുടെ എന്തോ ഗൂഗിൾ പേ മറ്റോ ചെയ്ത് അനുമോള് വിനുവിന് ട്രാൻസ്ഫർ ചെയ്തേണ്ടത് അയാൾ അയാളുടെ മൊബൈൽ എല്ലാവർക്കും കാണിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അയാൾ തമാശയ്ക്ക് പറയുന്നതാണ്, ഇനി ബാക്കി എനിക്ക് 16 ലക്ഷത്തിന് ബാക്കി എത്രയോ 14 ലക്ഷം സംതിങ് എനിക്ക് ഇനി അനുമോള് തരാനുണ്ട് എന്നുള്ള രീതിയിൽ അയാൾ ചിരിച്ചുകൊണ്ടാണ് പറയുന്നത്. അതൊരു സർക്കാസുമായിട്ടാണ് അയാൾ പറഞ്ഞത്. അനുമോൾ ഇതിൽ വിജയമായിട്ട് വന്നു, എത്രയോ ഇന്റർവ്യൂസ് കൊടുത്തു. ഇപ്പോഴും അനുമോള് അതിലുള്ള കണ്ടസ്റ്റൻസിനെ എതിരെ ഒരു തരത്തിലുള്ള ചളി വാരി എറിയാനും ശ്രമിച്ചിട്ടില്ല. അവർ പറയാനുള്ളത് പറയട്ടെ, ഞാൻ എന്തിനാണോ വന്നത് അത് ഞാൻ വിജയിച്ചു, ഞാൻ ജയിച്ചു, കപ്പെടുത്തു, എനിക്കത് മതി. മറ്റുള്ള ഒരാളെ കുറിച്ച് എനിക്കൊന്നും പറയേണ്ട ആവശ്യമില്ല. അവരൊക്കെ എല്ലാവരും ഗെയിം കളിക്കാൻ വന്നവരല്ലേ, അവരവരുടേതായ സ്ട്രാറ്റജി എടുത്തിട്ടുണ്ടാവും. ചിലപ്പോൾ അവർ സ്നേഹിക്കാൻ എന്നുള്ള രീതിയിൽ അവർ ഒരു സ്ട്രാറ്റജി എടുത്തിട്ടുണ്ടാവും. ഇനി അവർ യഥാർത്ഥത്തിൽ സ്നേഹിക്കുകയാണോ എന്ന് എനിക്കറിയില്ല. പക്ഷെ പലരുടെ വീഡിയോസ് ഞാൻ കണ്ടു, പലരും എന്നെ കുറിച്ചിട്ട് വിമർശിക്കുന്നത് ഞാൻ കണ്ടു. അതുകൊണ്ട് എനിക്ക് ആരോടും പരിഭവമില്ല എന്ന രീതിയിലാണ് അനുമോള് ചെയ്തിട്ടുള്ളത്. അല്ലെങ്കിൽ അനുമോളിന് ഇപ്പോൾ ഒരു തലക്കനമായിട്ട് പറയാലോ, ഈ കണ്ടസ്റ്റന്റ് എന്നെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞു, അപ്പോൾ അവർ വേറൊരു രീതിയിൽ എന്നോട് അതിനകത്ത് അങ്ങനെ പറഞ്ഞതാണ് ഇങ്ങനെ പറഞ്ഞതാണ് എന്തിനു പറയണം, ഒന്നും പറഞ്ഞിട്ടില്ല. അവർ ഉദ്ഘാടനങ്ങളും സ്വീകരണങ്ങളുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഈ വിവാദങ്ങൾ മുഴുവൻ ഉണ്ടാക്കുന്നത് അനുമോളോട് എതിർപ്പുള്ള അല്ലെങ്കിൽ അനുമോളെ കുറിച്ചിട്ട് മോശമായിട്ട് വീഡിയോസ് നിരന്തരം ചെയ്തിരുന്ന ആൾക്കാർ തന്നെയാണ് ഇത് നിരന്തരമായിട്ട് ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് വളരെ മോശം എന്ന് എനിക്ക് പറഞ്ഞു. ഒരാൾ സക്സസ് ആയാൽ സമാധാനമായിട്ട് ആ ട്രോഫി ആയിട്ട് എടുത്ത് പോട്ടെ എന്ന്, അതെന്തായാലും ഒരു ഗെയിമാണ്, അയാൾ എടുത്തു പോയി. അടുത്ത ആൾക്കാർ ലൈവിൽ വരുന്നു, കണ്ടസ്റ്റൻസ് ലൈവിൽ വരുന്നു. എന്നിട്ട് അതിനകത്തുണ്ടായിരുന്ന പോലെ ശുദ്ധ മണ്ടത്തരങ്ങളാണ് ആര്യനും അക്ബറും തമ്മിൽ ലൈവിൽ വന്നിട്ട് പറയുന്നുണ്ടാണ്. ശശി തരൂരിനേക്കാളും മറ്റേ ഒരു വ്യക്തിയുടേക്കാളൊക്കെ ഇപ്പോൾ വലിയ ഒരു താരമാണ് അനുമോള്. ഞാൻ ഫോൺ വിളിച്ചിട്ട് പോലും എടുക്കുന്നില്ല. എന്തിനെടുക്കണം? അവരിപ്പോൾ ബിസി ആയിരിക്കും, അവർക്കിപ്പോൾ ഉദ്ഘാടനങ്ങളുണ്ടായിരിക്കും, അവർക്ക് അവരുടെ നാട്ടിൽ സ്വീകരണങ്ങളുണ്ടായിരിക്കണം. അപ്പോൾ അനുമോള് ചിലപ്പോൾ എടുക്കണോ എടുക്കണ്ടേ എന്നൊക്കെ തീരുമാനിക്കുന്നത് അനുമോളാണ് അല്ലേ? അനുമോളെ കുറിച്ചിട്ട് അത്ര നല്ല കാര്യങ്ങളൊന്നുമല്ലല്ലോ ആരും പുറത്ത് വന്നപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഇനിയിപ്പോൾ അപ്പുറം അത്ര നല്ല കാര്യങ്ങളൊന്നുമല്ലല്ലോ അകത്തും പുറത്തൊക്കെ പറഞ്ഞിരിക്കുന്നത്. പിന്നെ അനുമോള് ഫോണെടുത്ത് ഇവരോട് സംസാരിച്ചേ മതിയാകൂ എന്ന് ഒന്നും നിർബന്ധമൊന്നുമില്ല. അത് അനുമോൾ തീരുമാനിക്കട്ടെ. അതിനിപ്പോൾ അനുമോള് ഫോൺ എടുക്കാത്തതിന് അനുമോൾക്ക് വലിയ ഹെഡ് വെയിറ്റ് ആണ്, അനുമോൾ വലിയ VVIP ആയി, അങ്ങനെയൊക്കെ പറഞ്ഞുണ്ടാക്കാനുള്ള ഒരു ഇതുണ്ട്. കുശുമ്പും അസൂയ അല്ലാതെ മറ്റെന്തുണ്ട് ഇതിന് അല്ലേ? അനുമോൾക്ക് നാട്ടിൽ സ്വീകരണം കിട്ടുന്നു, അത് അനുമോൾക്ക് ഉദ്ഘാടനം കിട്ടുന്നു, അനുമോള് ഭയങ്കരമായിട്ട് എല്ലാവരും ഇഷ്ടപ്പെടുന്നു, അനുമോൾ എപ്പോഴും ലൈം ലൈറ്റിൽ നിറഞ്ഞു നിൽക്കുന്നു, വളരെ ഗ്ലാമറായിട്ട് കാണുന്നു. ഇതൊക്കെ കാണുമ്പോൾ ആകെ അസൂയം കുശുമ്പും, ഇതൊക്കെ നമുക്ക് കിട്ടേണ്ടതല്ലേ ആയിരുന്നത്, അവൾക്കല്ലേ കിട്ടിയത്. അപ്പം അടുത്തതാണ് PR PR PR. ഇത് കുറേ കഴിഞ്ഞപ്പോൾ പ്രേക്ഷകർക്ക് പോലും ഇത് മതിയായിട്ടുണ്ട്. ഇനി ചില യൂട്യൂബേഴ്സ് പുതിയ അവരെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചിരുന്ന ഒരുപാട്, അനുമോളെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചിരുന്ന ഒരുപാട് യൂട്യൂബേഴ്സ് ഇപ്പോൾ അനുമോളെ ചെറിയ കുറ്റങ്ങളും കുറവുകളായിട്ട് വീഡിയോ ചെയ്ത് മുന്നോട്ട് വരുന്നുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം അനുമോളെ കുറിച്ച് കുറച്ച് കുറ്റം പറഞ്ഞ അപ്പുറത്ത് നിൽക്കുന്ന കണ്ടസ്റ്റൻസുകളുടെ കുറേ ആരാധകരുണ്ട്, അവരൊക്കെ ഈ വീഡിയോസൊക്കെ കണ്ട് അതിനടിയിൽ കുറേ കമൻറ്റ് ഇട്ട് ഇവർക്ക് കുറേ ആരാധകരാകും എന്നുള്ള രീതിയിലാണ്. നമ്മൾ അനുമോളെ കണ്ട് ഇഷ്ടപ്പെട്ട് അവർ വീഡിയോസ് ചെയ്തപ്പോൾ തന്നെ നമ്മളെല്ലാവരും പറഞ്ഞിട്ടുണ്ട് അവർക്ക് ഇത്ര ഇത്ര നെഗറ്റീവ്സ് ഉണ്ട്, ഇവർ ചെയ്തത് ശരിയായിട്ടില്ല എന്നുള്ള രീതിയിൽ തന്നെ എല്ലാവരും ചെയ്തിട്ടുള്ളൂ. അനുമോള് ചെയ്തിട്ടുള്ള അങ്ങനെയുള്ള കാര്യങ്ങളെക്കാളും അതിനപ്പുറം മോശമായ കാര്യങ്ങൾ അതിൽ വേറെ കണ്ടസ്റ്റൻസ് ഒക്കെ ചെയ്യുമ്പോഴും അനുമോൾ ഈ ചെയ്യുന്ന കാര്യം മാത്രം എന്തുകൊണ്ടാണ് ഇവർ പറയുന്നത്? ഇവരെന്തുകൊണ്ടാണ് ആര്യനെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ നെവിനെ കുറിച്ചിട്ടോ ഇവർ അതിനകത്ത് അനുമോൾക്കെതിരെ ഇവർ ചെയ്ത കളികളെ കുറിച്ച് ഇവരെന്തുകൊണ്ട് ജെന്യുവനായിട്ട് റിവ്യൂ ചെയ്തില്ല? ഇവരതൊക്കെ വിട്ട് കളഞ്ഞു. അനുമോളെ മാത്രമാണ് ഇവർ ഫോക്കസ് ചെയ്തത്. ആരും ചെയ്ത തെറ്റുകളെ കുറിച്ച് ഒന്നും പറഞ്ഞിട്ടില്ല, നെവിൻ ചെയ്ത തെറ്റുകളൊന്നും, അതെല്ലാം അവരെ ഗെയിമായിട്ടാണ് ഇവർ റിവ്യൂ ചെയ്ത് പോയത്. നിങ്ങൾ കണ്ടാലറിയാം, എടുത്തു നോക്കിയാലറിയാം, ആര്യൻ്റെ ഗെയിം, നെവിൻ്റെ ഗെയിം, ജിസൈലിൻ്റെ ഗെയിം, അല്ലെ അക്ബറിൻ്റെ ഗെയിം എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. അപ്പോഴും അവിടെ പ്രതിക്കൂട്ടി നിൽക്കുന്നതാണ് ആരാണ്? അനുമോളാണ്. അനുമോളുടെ ആ കിടക്കയിൽ വെള്ളം കൊണ്ടൊഴിച്ചപ്പോൾ നെവിൻ ചെയ്ത ഒരു കാര്യമുണ്ട്, അത് നെവിൻ ഭയങ്കര ഗെയിം ചേഞ്ചറായി അവിടെ കയ്യടി. അനുമോൾ അവിടെ ആ വെള്ളത്തിന് മുകളിൽ കയറി നിന്നത് അനുമോളുടെ ഡ്രാമ, അനുമോൾ ഡ്രാമ ക്യൂ ആകാനായിട്ട് ശ്രമിച്ചു എന്നൊക്കെയാണ് ഇവർ പറഞ്ഞുണ്ടാക്കുന്നത്. അനുമോൾ വിചാരിക്കും ഇപ്പം ഞാനിങ്ങനെ നിന്ന് കഴിഞ്ഞാൽ നെവിൻ ഇപ്പോൾ കട്ടിന് മുകളിലേക്ക് തന്നെ വെള്ളം ഒഴിക്കും. അങ്ങനെ അനുമോൾക്ക് മുമ്പേ ഒരു തോന്നലുണ്ടായി.
നെവിൻ ഒഴിക്കാതിരുന്നെങ്കിൽ എന്ത് ചെയ്യാമായിരുന്നു? അപ്പം നെവിൻ ഒഴിച്ചു. അപ്പോൾ അവളുടെ കാലിൻ്റെ അടിയിൽ ഈ വെള്ളം മുഴുവൻ തളം കെട്ടി നിന്നു. അത് ക്യാമറ സൂം ചെയ്ത് കണ്ടു. അപ്പോൾ അനുമോൾ മുമ്പേ തീരുമാനിച്ചിരുന്നു, ഓ ഇങ്ങനെ സൂം ചെയ്ത് കാണിക്കും, അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ടുള്ള പ്രേക്ഷക പിന്തുണ, എനിക്ക് ഭയങ്കര സഹതാപ തരംഗം ഉണ്ടാവും, അപ്പോൾ എനിക്ക് കുറച്ച് ഡ്രാമ കളിക്കാം, ഇങ്ങനെയൊക്കെ നിന്നു എന്നാണ് ഇവർ പറഞ്ഞുണ്ടാക്കുന്നത്. കഷ്ടമുണ്ട് കേട്ടോ അതൊക്കെ. ഇതേപോലെയാണ് ഒരുപാട് വീഡിയോസ് വരുന്നത് മുഴുവൻ ഇങ്ങനെയാണ്. ഫുള്ള് മാനിപ്പുലേറ്റ് ചെയ്തുകൊണ്ടാണ് അനുമോൾക്കെതിരെ ഇവരൊക്കെ വീഡിയോ ചെയ്തുകൊണ്ട് ഇപ്പോഴും അങ്ങനെ തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വളരെ മോശം, നിർത്തുക. കാരണം ഇവരൊക്കെ വേറെ കാര്യങ്ങളൊക്കെ റിവ്യൂ ചെയ്യുന്ന ആൾക്കാരാണ്. പക്ഷെ ഇപ്പോഴും അനുമോളുടെ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഇവർക്കൊക്കെ നല്ല റിവ്യൂ ഉണ്ട്, നല്ല വ്യൂസ് ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴും അനുമോൾ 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 എന്ന് പറഞ്ഞ് ഇങ്ങനെ വീഡിയോസ് ഇട്ടുകൊണ്ടേയിരിക്കുന്നത്. അത് ഇപ്പോൾ ഏതൊക്കെ തലത്തിലെത്തി എന്നുള്ളത് എനിക്കറിയില്ല. വീണ്ടും അപ്പുറപ്പുറം പോയിട്ടുള്ള ഓരോ വേറെ വേറെ ആൾക്കാരൊക്കെ ഇന്റർവ്യൂ ലൈവിലൊക്കെ കൊണ്ടുവന്ന് അനുമോൾക്കെതിരെ സംസാരിപ്പിക്കാനൊക്കെ ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷെ ഒക്കെ പാളിപ്പോവാണ് ചെയ്യുന്നത്. കണ്ടസ്റ്റൻസ് ഒരുപാട് ലൈവ് വരുന്നുണ്ട്. അതിലെല്ലാം അനുമോളെ കുറിച്ച് തന്നെ പറയുന്നത് PR Anumol, PR Anumol ഇതന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറയും ഇവരെല്ലാവരും അതിനകത്ത് കളിച്ച ആൾക്കാരാണ്. ഇവരകത്ത് കളിക്കുമ്പോൾ വളരെ നന്നായിട്ട് കളിക്കുന്ന ഒരു കണ്ടസ്റ്റന്റിനെ കുറിച്ചിട്ട് ആരും മോശമായിട്ട് പറഞ്ഞില്ല. എല്ലാവർക്കും ആരും ചില സമയത്ത് കളിച്ചത് നന്നായെന്ന് എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. നെവിൻ കളിച്ചത് നന്നായെന്ന് എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. റെന ഫാത്തിമ ചില സമയത്ത് കളിച്ചത് നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവർ മോശമായിട്ട് കളിച്ച സമയത്ത് ഇവർ വളരെ മോശമായിട്ട് തന്നെ കളിച്ചതെന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ഇതേപോലെ തന്നെ അനുമോളുടെ കാര്യങ്ങളും അനുമോൾ കളിച്ചപ്പോൾ നന്നായെന്ന് പറഞ്ഞു, മോശമായിട്ട് പറഞ്ഞപ്പോൾ മോശം തന്നെയാണ് എല്ലാവരും പറഞ്ഞിട്ടുള്ളത്. അനുമോള് വളരെ നന്മമരമാണെന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഒരാൾ പോലും അനുമോള് നന്മമരമാണ് എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോയും ചെയ്തിട്ടില്ല. അനുമോള് ആ ചെയ്തപ്പോൾ തിരിച്ച് ചെയ്യുന്നൊരു വ്യക്തിയാണ്. അപ്പം നെവിൻ ഒരു കാര്യം ചെയ്ത ഉടനെ തിരിച്ച് ചെയ്യുന്ന ഒരാളാണ്. അത് നെവിൻ ചെയ്ത ഈ കാര്യത്തിന് ഒന്നും ചെയ്യാതെ പോയി ഒരു വാഴയായി പോയിരുന്ന് കരയുന്ന ഒരാളല്ല അനുമോള്. അനുമോള് ആരെങ്കിലും എന്തും ചെയ്താൽ അതിനെതിരെ ചെയ്യുന്നുണ്ട്, അതവർ ഗെയിമാണ്. പിന്നെ എങ്ങനെയാണ് അനുമോള് നന്മമാരാവാൻ ശ്രമിച്ചു, ഡ്രാമ ചെയ്യാൻ ശ്രമിച്ചു എന്നൊക്കെ എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. അതിനകത്ത് അവർ ചെയ്യുന്നതിനെതിരായിട്ട് കളിച്ച് അതിനനുസരിച്ച് കണ്ടന്റുകൾ കൊടുത്തു കൊടുത്ത് തന്നെയാണ് അനുമോള് ഓരോ ദിവസവും മുന്നോട്ട് പോയിട്ടുള്ളതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അനുമോളോട് ദേഷ്യമുള്ള ആൾക്കാർ ഇങ്ങനെ വീഡിയോസ് ചെയ്തുകൊണ്ടേയിരിക്കും. പക്ഷെ അവരിഷ്ടപ്പെടുന്ന ആൾക്കാർ അവർ വീണ്ടും വീണ്ടും ഇഷ്ടപ്പെട്ടുകൊണ്ടിരിക്കും. എത്ര വീഡിയോ അവർക്കെതിരെ ചെയ്താലും അവർ ജെനുവിനാണ്, അല്ലെങ്കിൽ അവർ കളി വളരെ നല്ല കളിയായിരുന്നു, അനുമോൾ ചെയ്ത പോലെ തെറ്റുകൾ മറ്റാൾക്കാരും ചെയ്തിട്ടുണ്ട്, അപ്പം അതുകൊണ്ട് അവരെ ന്യായീകരിച്ച് വരേണ്ട ആവശ്യമൊന്നുമില്ല എന്നുള്ളത് അനുമോൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് അറിയാം. അത് തന്നെയാണ് അനുമോളുടെ ഒരു പ്ലസ്സും അവരുടെ പിൻബലവും. അപ്പം എന്തായാലും എനിക്ക് തോന്നുന്നത് അനുമോൾക്ക് എതിരെയുള്ള വീഡിയോസ് നിരന്തരമായിട്ട് വന്നുകൊണ്ടേയിരിക്കും. ഞാൻ പറഞ്ഞ കഴിഞ്ഞ സീസണിൽ ജിൻഡോ വിജയിച്ചപ്പോൾ ജിൻഡോക്കെതിരെ ഒരുപാട് കേസുകളും കാര്യങ്ങളും അലിഗേഷൻസും ഒക്കെ വന്നിട്ടുണ്ട്. ഇപ്പോൾ ജിന്റോയെ വിജയിപ്പിച്ച വിനു തന്നെയാണ് അനുമോളുടെ PR എന്ന് അറിഞ്ഞ നിമിഷം മുതലാണ് ഇവരെല്ലാവരും ഇപ്പോൾ അനുമോളെ തോൽപ്പിക്കണം എന്നുള്ള ഒറ്റക്കെട്ടായിട്ട് ഇവരൊക്കെ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും, അവരുടെ എല്ലാവരും നിർഭാഗ്യം എന്ന് പറയാം. അനുമോൾ തന്നെ വിജയിച്ചിരിക്കുകയാണ്. അതിന് അനുമോൾക്ക് ഒരുപാട് വീട്ടമ്മമാരുടെയും നല്ലവരായിട്ട് ഒരുപാട് പ്രേക്ഷകരുടെ പിന്തുണ ഉണ്ടായിപ്പോയി. ഇവർ പറയുന്നത് പോലെ PR മാത്രം കളിച്ചുകൊണ്ടൊന്നും ഒരാൾക്ക് വിജയിക്കാനായിട്ട് പറ്റില്ല. അങ്ങനെയാണെങ്കിൽ ഇവരെല്ലാവരും അതിന് അകത്ത് പോയിട്ട് നല്ലപോലെ കളിക്കണമായിരുന്നു. ഈ വീഡിയോ ചെയ്യുന്ന ആൾക്കാരൊക്കെ അതിനകത്ത് പോയിട്ട് വെറുതെ വാഴയായിട്ടും വെറുതെ കുശുമും കുന്നായ്മയും പറഞ്ഞിരിക്കാൻ വേണ്ടി മാത്രമാണ് അതിനകത്ത് പോയത്. നമുക്ക് ഓരോ സീസണും കണ്ടാലറിയാം, അവരുടെ ഓരോ ഗെയിമും അവരുടെ ഓരോ ദിവസവും നമ്മൾ ഓരോ സീസണും കണ്ടിട്ട് തന്നെയാണ് അവർ വിലയിരുത്തി അവർ വോട്ട് ചെയ്യുക അത് പുറത്താക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ സ്വന്തം കാര്യം ആദ്യം നോക്കുക, സ്വന്തം ഗെയിം എങ്ങനെയായിരുന്നു, ഇത്രയും നല്ലൊരു അവസരം കിട്ടിയിട്ട് അത് അവർക്ക് മുതലാക്കാൻ പറ്റുമോ ഇല്ലയോ എന്നൊക്കെ സ്വയമായിട്ട് ചിന്തിച്ചിട്ട് അതിനകത്ത് കപ്പെടുത്ത ഒരു കണ്ടസ്റ്റന്റിനെ കുറിച്ചിട്ട് വിമർശിക്കുക. അവർ കപ്പെടുത്തെങ്കിൽ അത് അവർ കഴിവായിട്ട് അംഗീകരിക്കാൻ ആദ്യം പഠിക്കുക. അതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എന്തായാലും അനുമോള് മുന്നേറി പോട്ടെ, അവർക്ക് നല്ലത് തന്നെ വരാൻ പോകുന്നുള്ളൂ. ഒരുപാട് പ്രേക്ഷക പിന്തുണയായിട്ട് അവർക്ക് ഇപ്പോഴും ഒരുപാട് ആൾക്കാരുണ്ടെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. വീഡിയോസൊക്കെ കാണുമ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത് അവരോടുള്ള ഒരു ഇഷ്ടം പ്രേക്ഷകർ കുറഞ്ഞു പോയിട്ടില്ല എന്നുള്ളതാണ് എനിക്ക് എല്ലാ വീഡിയോ കാണുമ്പോഴും തോന്നിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും ബൈ.